So hello guys, welcome back. അപ്പോൾ എൻ്റെ വീഡിയോസ് ഫുള്ളായിട്ട് വീഡിയോസ് കാണാം എന്നുള്ളവർക്ക് ജസ്റ്റ് ഒരു വീഡിയോ. ഓക്കെ, സോ നമ്മളെ ചാനൽ ആദ്യമായിട്ട് കുറേ ആയി തുടങ്ങിയിട്ട്, 3 വർഷം ആയി തുടങ്ങിയിട്ട്. കാര്യം ഇതിൽ നമ്മൾ വീഡിയോസും കാര്യങ്ങളും ആ ഒരു ആഴ്ച ഇട്ടുതരാം, പിന്നെ ഒരാഴ്ചയില്ല, പിന്നെ ഒരാഴ്ചയില്ല, പിന്നെ ഒരാഴ്ച. സോ കുറേ ആൾക്കാർ വിചാരിക്കുന്നത് ബ്രോ എന്ത് പറ്റി, ബ്രോ എന്ത് വീഡിയോസും കാര്യങ്ങളും ഇടാത്ത കുറേ ആൾക്കാർ വന്ന് ചോദിക്കുന്നു. അതായത് പറഞ്ഞാൽ ഓവർ ആൾക്കാരൊന്നും ഇല്ല കേട്ടോ, ആകെ ഒരു 5ഓ 10ഓ അതന്നെ നമുക്ക് ധാരാളം. കാര്യം നമുക്ക് വീഡിയോസ് ഇടുമ്പോൾ സപ്പോർട്ട് ചെയ്യാൻ ആൾക്കാരുണ്ട്, നമുക്ക് വീഡിയോ കണ്ടന്റ് ആക്കാൻ ആൾക്കാരുണ്ട്, കണ്ടന്റ് ആക്കാനല്ല. സോ നമുക്ക് വീഡിയോസിൽ നല്ല രീതിയിൽ കണ്ടന്റ് ഇട്ടാലും സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരുണ്ട്, അതന്നെ ധാരാളം. കാര്യം എൻ്റെ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം. സോ നമ്മുടെ വീഡിയോസും കാര്യങ്ങളും ഇപ്പോൾ ഒരു 5-6 ദിവസമായിട്ട് ഇട്ടിട്ടില്ല. സോ അതിനൊരു ഡീറ്റെയിൽ ആയിട്ട് ഞാനൊരു ചെറിയൊരു വീഡിയോ, സോ എന്നെ പറ്റി അറിയാൻ താല്പര്യമുള്ളവർക്ക് സോ ഈ ഒരു വീഡിയോ ഫുള്ളായിട്ട് ഇരുന്ന് കാണാം. സോ വ്ളോഗും ചാനലാക്കണമെന്നുണ്ട് നിർബന്ധമുണ്ടായിരുന്നു, കാര്യം എനിക്കത് നടക്കുന്നില്ല. എൻ്റെ ഫോണിൻ്റെ സ്ഥിതി പറയുകയാണെങ്കിൽ ഇതിനെക്കാട്ട് അവസ്ഥയാണ് പറഞ്ഞിട്ടൊരു കാര്യം. പിന്നെ നമ്മൾ പറഞ്ഞാൽ 2 ദിവസം ക്ലാസ്സാണ്. കാര്യം ഞാൻ ഇപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുന്ന AC മെക്കാനിക്കാണ്. സോ എൻ്റെ ഫുൾ ഡീറ്റെയിൽ അറിയണവർക്ക് അടുത്ത വീഡിയോയിൽ ഇടുന്നതായിരിക്കും. സോ AC മെക്കാനിക്കാണ് പഠിച്ചത്. സോ 2 ദിവസം ക്ലാസ്, ആ 2 ദിവസം ക്ലാസ് കഴിഞ്ഞാൽ സോ നമ്മളവിടുത്തെ സാറാക്കുന്ന ഒരു പണിയുണ്ട്. സോ AC മെക്കാനിക്കിനെ നമ്മൾ വർക്കിനും പോകുന്നുണ്ട്. അതിനപ്പുറം ട്രെയിനിങ് ആണ്. ആ ട്രെയിനിങ് പണിക്ക് പോകുന്ന ടൈമിൽ നമുക്ക് പൈസയും കാര്യങ്ങളും അധികം ഒന്നുമില്ല. ഈ സർവീസിന് പോണവർക്ക് ബസ്സിന് ചാർജ്, കാര്യം എൻ്റെ കയ്യിൽ വണ്ടിയും കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. ബസ്സിന് ചാർജ് പറഞ്ഞാൽ നല്ല പൈസയാണ്. ഇവിടുന്ന് അങ്ങോട്ട് പോണ പൈസ കിട്ടില്ല, അവിടെ നിന്ന് അങ്ങോട്ട് പോണ പൈസ കിട്ടില്ല. അത് നമുക്ക് ഒതുക്കെ വരില്ല. ഒരു ദിവസം തന്നെ 200-300 റുപ്യ ചിലവ് വരും. 200 200 200 150 ചിലവുണ്ട്. കാര്യം 23 23 2-3 ബസ് കയറിയിട്ട് ഞാൻ അവിടെ ആ ഒരു ആൾക്കാരുടെ അടുത്ത് എത്തണം. എന്താ അവസ്ഥ നോക്കണേ. അതിൻ്റെ ഇടയിൽ കൂടെ ഞാൻ എന്ത് ചെയ്ത്, ഒരു പാർട്ട് ടൈമായിട്ട് വർക്ക് 5 മണിക്ക് ശേഷം 5:30-ക്ക് ശേഷം അവിടുന്ന് എങ്ങനെയെങ്കിലും ചാടി പിടിച്ച് ഇറങ്ങിയിട്ട് ഇവിടുത്തെ വർക്കിന് കയറും. ഏത് നമ്മുടെ വീട്ടിനടുത്തുള്ള ഒരു ഷോപ്പിൽ. ആ ഷോപ്പിൽ കയറി ഇങ്ങനെ അവിടുന്ന് കിട്ടുന്ന പൈസ പറഞ്ഞാൽ ഒരു 150 റുപ്യ സംതിങ് ഉണ്ട്. സോ അവിടെ ഇരുന്നിട്ടും എനിക്ക് വീഡിയോസ് ചെയ്യാൻ പറ്റുന്നുണ്ടോ? അതുമില്ല. വണ്ടീൻ്റെ ശബ്ദം ഇങ്ങനെ കീ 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 എന്നാണ് കേട്ടോണ്ടിരിക്കും. അവിടുന്ന് ഞാൻ എന്ത് ചെയ്തു, അവിടുന്ന് എനിക്ക് കളിക്കാനുള്ള ടൈമുണ്ട്, അവിടെ ഇരുന്ന് ഫിലിം കാണും. അല്ലെങ്കിൽ അവിടുന്ന് ആൾക്കാർ വരുന്ന സമയത്ത് ആൾക്കാർ എടുത്തു കൊടുക്കും, ഫിലിം കാണും. ഗെയിം കളിക്കാനുള്ള ടൈം മര്യാദയ്ക്ക് പ്രോപ്പറായിട്ട് കിട്ടില്ല. പിന്നെ അവിടുന്ന് 8:45 ഇറങ്ങിയിട്ട് ഞാൻ വരുന്നത് 9, 9:30 ആകുമ്പോഴത്തേക്കും എൻ്റെ വീട്ടിലെത്തിയിട്ട് ഫ്രഷായി 9:30 ആകുമ്പോഴത്തേക്കും ഫ്രഷ് ആവും. കാര്യം ഫ്രഷും കാര്യങ്ങളായിട്ട് ആ ഫുഡ് കഴിക്കണ 10 മണിക്കായിരിക്കും. ആ ഒരു 10 മണിക്ക് കഴിച്ച് കഴിഞ്ഞിട്ട് നമ്മളെന്ത് ചെയ്യും, ഫ്രീ ഫയറിലേക്ക് കുത്തിരുന്ന് കളിക്കാൻ വേണ്ടി ചെക്കനെയൊക്കെ കൂട്ടി ഇരുന്നിട്ട് വിളിക്കും.
വിളിച്ച് കിട്ടുന്നത് 12 മണി വരെ ഇടയ്ക്കൊന്ന് കളിക്കും. ആ കളിച്ച ആ ടൈമിൽ കിട്ടുന്ന ടൈമിലായിരിക്കും എനിക്ക് ഉറക്കമൊക്കെ കാര്യങ്ങളൊക്കെ ഉണ്ടാവും, ക്ഷീണമല്ലേ. കാര്യം ആ 12 മണി വരെ ഇരുന്നിട്ട് വീഡിയോസും കാര്യങ്ങളും എടുക്കാൻ എനിക്ക് പറ്റുന്നില്ല. കാര്യം ഒരു കണ്ടന്റ് കിട്ടുമ്പോഴത്തേക്ക് ആ ഒരു കണ്ടന്റ് എങ്ങനെ ഉണ്ടാക്കണം എന്നൊരു നമുക്ക് മൈൻഡ് സെറ്റ് ഉണ്ടാവും. കാര്യം ആ ഒരു കണ്ടന്റിനനുസരിച്ചായിരിക്കും നമ്മൾ ആ ഒരു വീഡിയോ, നമ്മൾ വർത്തമാനം പറയുന്ന വീഡിയോസ് നമ്മൾ ആ ഒരു കണ്ടന്റ് കറക്റ്റായിട്ട് നമ്മൾ ഫോളോ ചെയ്ത് പോയാൽ നമുക്ക് കണ്ടന്റ് എങ്ങനെ ഉണ്ടാക്കണം എന്ന് മനസ്സിലാവും. കാര്യം ഈ ഒരു തിരക്കിൻ്റെ ഇടയിൽ കൂടെ നമ്മൾ വെറുതെ ഒരു കണ്ടന്റ് ഉണ്ടായിട്ട് ഒരു കാര്യമില്ല. അതുകൊണ്ട് കാരണം കൊണ്ടാണ് സോ ഈ ഒരു വീഡിയോ ചെയ്യാൻ തന്നെ താല്പര്യം. ഞാൻ എൻ്റെ ഫേസ് കാണിച്ച് ഞാൻ ഇതുവരെ ഇട്ടിട്ടില്ല. സോ നിങ്ങൾ ആദ്യമായിട്ടായിരിക്കും കാണുന്നുണ്ടാവും. എന്തായാലും നമുക്ക് പറയാനുള്ള നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ പറഞ്ഞിട്ടുണ്ട്. സോ നിങ്ങൾക്ക് ഇനി എന്നെ സപ്പോർട്ട് ചെയ്യാൻ പറ്റുന്നവർക്ക് സപ്പോർട്ട് ചെയ്യാം, എങ്ങനെ വേണമെങ്കിലും ചെയ്യാം. സോ ഒരു വീഡിയോ എത്ര പേര് ഏറ്റെടുക്കും, എത്ര പേർക്ക് ഷെയർ ചെയ്തും എനിക്കറിയില്ല. കാര്യം അത്ര വലിയ സപ്പോർട്ടൊന്നുമില്ല. 10 ആളെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ സോ ഓക്കെ, നമുക്ക് 10 ആൾ ധാരാളമാണ്. നമുക്ക് 32K ഉണ്ടെങ്കിലും 34K ഉണ്ടെങ്കിലും 10 ആളുണ്ടെങ്കിൽ ധാരാളം. ഇപ്പൊ അതില് ഏറ്റവും കാര്യങ്ങളും പറയാൻ ആൾക്കാരുണ്ടാവും, നമുക്ക് അറിയേണ്ട ആവശ്യമില്ല. നമ്മൾ വീഡിയോ ചെയ്യുന്നു, നമ്മളെ കാര്യം നോക്കി നമ്മളെ ചെലവിനാണ് നമ്മൾ ജീവിക്കുന്നത്, നമ്മൾ ബാക്കിയുള്ള ചെലവിനല്ല. ഓക്കെ, സോ എല്ലാവർക്കും ഒന്ന് അറിയിക്കണമെന്നുണ്ട്. സോ എൻ്റെ ബാക്ക്ഗ്രൗണ്ട് ഒന്നും നോക്കണ്ട, ഒക്കെ പോക്കാണ്. കാര്യം ഈ ഒരു വീഡിയോ ചെയ്യാൻ തന്നെ ഇപ്പോഴേ ടൈം കിട്ടിയിട്ടുള്ളൂ. ഇപ്പം AC പണി കാര്യം പണിക്ക് പോയിട്ടില്ല, അതുകൊണ്ടാണ് വീഡിയോ ചെയ്തത് തന്നെ. സോ എന്തായാലും സപ്പോർട്ട് ചെയ്യാൻ പറ്റുന്ന സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, നമ്മൾ ഇങ്ങനത്തെ വീഡിയോസും കാര്യങ്ങളും ഇടുന്നതായിരിക്കും എന്ന് വിചാരിക്കുന്നു. സോ നമ്മൾ ഡീറ്റെയിൽ അറിയാൻ പറ്റുന്നവർ കമൻറ്റ് ബോക്സിൽ ഇടാം, കമൻറ്റ് ചെയ്യാം. Okay, bye.